ഇതാണ് ആ പുറപ്പെടൽ. ഒന്ന് കണ്ടു നോക്ക് നിങ്ങൾ. അങ്ങ് കാസർഗോഡ് മുതൽ ഇങ്ങ് തിരുവനന്തപുരം വരെയുള്ളൊരു യാത്ര പലരും നടത്തിയിട്ടുണ്ട്. പക്ഷെ കാന്തപുരത്തിന്റെ കേരളയാത്ര എന്തിൽ നിന്നും ഒരു വെറൈറ്റിയാണ്, വേറിട്ട് നിൽക്കുകയാണ്. എന്താന്നല്ലേ, ഓരോ യാത്രയുടെ ഈ പ്രമേയം തന്നെ ഒന്ന് നോക്കിയാൽ മതി, നമുക്കത് മനസ്സിലാക്കിയെടുക്കാം. മാനവികതയും മനുഷ്യരുമാണ് പ്രമേയങ്ങൾ. മനുഷ്യരെ ഒപ്പം ചേർത്ത് അവരിലൊരാളായി അവർക്ക് വേണ്ടത് എന്തൊക്കെയുണ്ടോ അതൊക്കെ മനസ്സിലാക്കി അതിനും വേണ്ടി പോരാടുന്ന ഒരു നേതാവുണ്ടെങ്കിൽ അതാണ് Kanthapuram A P Abubakar Musliyar. Sayyid Ibrahim Khalil al Bukhari പോലത്തെ വലിയ വലിയ മഹത്തുക്കൾ, പണ്ഡിതന്മാർ നടത്തുന്ന ഈ പ്രസംഗങ്ങളും അവരുടെ വാക്കുകളൊന്ന് കേട്ടാൽ മാത്രം മതി. ഒഫീഷ്യൽ സംസാരങ്ങളും മറ്റുള്ളവരെ പഴിചാരുകയോ മറ്റുള്ളവരെ അങ്ങോട്ടും ഇങ്ങോട്ടും നോവിപ്പിക്കുന്ന സംസാരങ്ങളോ നമുക്ക് കേൾക്കാൻ കഴിയില്ല. അവിടെയെല്ലാം ഉതിർന്നു വീഴുന്ന അശ്രുകണങ്ങൾ മാനവികതയായിരിക്കും, മനുഷ്യത്വമായിരിക്കും, മനുഷ്യർക്ക് വേണ്ടിയുള്ളത് മാത്രമായിരിക്കും. നിങ്ങളൊന്ന് കണ്ടു നോക്ക്, കേട്ടു നോക്ക്. നാളെ ആരംഭിക്കുന്ന കാന്തപുരത്തിന്റെ കേരളയാത്ര ഒന്ന് വീക്ഷിച്ചു നോക്കൂ.